അല്ല മൻസൂറെ, നമ്മൾ ബിസിനസ്സിക്ക് കുറച്ച് പൈസ മുടക്കിയിട്ടേ പിന്നെ 5-6 മാസം കഴിഞ്ഞു. ഇതുവരെ ആയിട്ട് മുതലുമില്ല ലാഭവുമില്ല. എന്തപ്പോ ഇത് കഥ?
അത് പിന്നെ നമ്മളെ ബിസിനസ് നഷ്ടത്തിലാണെന്ന് നിങ്ങൾക്ക് അറിയല്ലോ. ഇപ്പൊ ഓരോ മാസം കണക്ക് കൂട്ടുമ്പോ തന്നെ വാടക കൊടുക്കാനും കറണ്ട് ബില്ല് കൊടുക്കാനൊന്നും തികയുന്നില്ല.
മൻസൂറെ, അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ പെണ്ണുങ്ങളെ പണ്ടം പണം വിറ്റിക്കാണ് എനിക്ക് പൈസ തരുന്നത്.
കാക്ക, ഒരു ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ലാഭം നഷ്ടമാണെങ്കിൽ എല്ലാവരും ഒരുമാതിരി ഉത്തരവാദിത്തം തന്നെയല്ലേ? നിങ്ങൾ ഈ നഷ്ടമുള്ള സമയത്ത് അത് നിങ്ങൾ അറിയില്ലെന്നും ലാഭം ഉണ്ടാവുമ്പോ അതിന്റെ ലാഭം വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പോ കുറെ ആയാലും പൈസ തരാ തരാന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞുതരാം, ഇന്ന് തൊട്ടിട്ട് 30-ാമത്തെ ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ പൈസ തയ്ച്ച് കിട്ടേണ്ടി വരും. അത് ഇജ്ജ് തന്നിട്ടില്ല ഞങ്ങൾ എന്റെ പെരേക്ക് വരും ചോദിച്ചും എന്റെ വാപ്പാനെ കാണും ചോദിച്ചും. പോരടാ.
കാക്ക, നിങ്ങളെ മോൻ മൻസൂറേ എന്റെ അടുത്തുനിന്ന് വാങ്ങിക്കണ, ഇവന്റെ അടുത്ത് വാങ്ങിക്കണ, ഇവന്റെ അടുത്ത് ഇവിടെ അടുത്ത് എല്ലായിടത്തും വാങ്ങിക്കണം, ലാഭം തരാറുണ്ട്. ആളിവിടെ.
ഓൻ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഇന്നും ഇന്നലെയായിട്ട് കുറെ നേരം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ത്യക്ക് നിന്ന് വാങ്ങിക്കണേ. ഇതിപ്പോ ഈ ബംഗാളിന്റെ അടുത്ത് വരെ വാങ്ങിക്കണേ.
നിങ്ങൾ എന്നോട് എങ്ങനെ പൈസ കൊടുക്കണേ? അവന്റെ അടുത്ത് അവന്റെ അടുത്ത് പോയി വാങ്ങിക്കോളി. എനിക്ക് വേറെ എന്റെ മക്കള്. അത് പറഞ്ഞാൽ ഈ മിറ്റത്തേക്ക് അവിടെ ഞാൻ സമ്മതിക്കൂല.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളെ കാര്യം തരും.
ആ മുന്നേ ഗൾഫ് നീര് ഗുൽമാലിൽ പെട്ടാണ് സുഹൃത്തിന്റെ സഹായം വേണ്ടി ചെക്ക് കൊടുത്ത് അവൻ മുങ്ങിയും ചെയ്തിപ്പോ ജയിലിൽ കിടന്ന് പണ്ടാമട്ടം വന്നാണ്. എന്നിട്ട് പണ്ടാമട്ടം വന്നിട്ടാണ് ഇപ്പൊ ഈ പരിപാടി എടുത്ത് തുടങ്ങിയിരിക്കേണ്ടത്.
मेरा पैसा दो, मेरा पैसा क्या है? मैं मुल्क जाना है।
ആ, ഇത് വരുന്ന ആള് മൻസൂർ ഉണ്ടല്ലോ.
മൻസൂറെ, ഈ ആൾക്കാരെ നിങ്ങളായിട്ട് പോയിക്കൊണ്ട് എത്ര പേർ ആളോട് കയറി ഇറങ്ങണേ? ഇത് കാരണം അങ്ങാടിക്കും പുറത്തിറങ്ങി എനിക്ക് ഇറക്കാൻ പറ്റില്ല, ജുമാക്ക് പോകാൻ പറ്റണില്ല. മൻസൂറ, ഈ ആൾക്കാരെ പൈസ കംപ്ലീറ്റ് കൊടുത്ത് തീർക്കാൻ ഈ പെരുകി ചവിട്ടൂല. മുതൽക്ക് പോയിക്കോർന്ന്.
നിക്ക് മൻസൂർ, അവിടെ നിക്കേ, നിക്ക് നിക്കേ.
ഞാൻ പോയാലോ?
അല്ല മൻസൂർ, ഇപ്പൊ അങ്ങനെ പോയാലോ? ഞങ്ങൾ പൈസ ഒക്കെ തീരുമാനം ഉണ്ടാക്ക്.
മൻസൂർ, ഒരൊറ്റ ഒരാഴ്ച സമയം തരും എനിക്ക്, ഒരൊറ്റ ഒരാഴ്ച.
വേറെ ഈ ഭാഗത്ത് ഇവിടെ എവിടെയെന്നാണ് ഞാൻ തോന്നിട്ട് വരാം, നമുക്ക് ചോദിച്ചു നോക്കാം.
അസ്സലാമലൈക്കും.
അലൈക്കും സലാം.
ഇത് നമ്മളെ മൻസൂറിന്റെ പേരല്ലേ?
മൻസൂറിന്റെ വീടൊക്കെ തന്നെയാണ്. പൈസന്റെ കാര്യത്തിനാണെങ്കിൽ ഇങ്ങോട്ട് അതിന് പറഞ്ഞാൽ വരണ്ട.
അല്ല, അതിപ്പോ എന്തിയാ അങ്ങനൊക്കെ?
അവൻ കണ്ടമാനം കടാക്കി വെച്ചിട്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
അല്ല, ഇപ്പൊ മൻസൂർ ഇപ്പൊ എവിടെയാ?
തീറ്റും കുടിയും കടുത്തൊക്കെ കമ്പനി തന്നെയാണ്. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വീട്ടിൽ കയറ്റില്ല.
എന്നാ ഞാൻ അവനെ കമ്പനി പോയി കണ്ടോണ്ട് ഞാൻ പോയിട്ടാ. അല്ല മൻസൂറ.
ഹംസാക്ക, നിങ്ങൾ എന്നേ വന്നേ?
എടാ, ഞാൻ ഇന്നലെ വന്നത്. ഞാൻ ഇപ്പൊ ഇന്നാ എന്റെ പെരീ പോയപ്പോഴാണ് എന്റെ വിവരങ്ങളൊക്കെ എന്റെ എന്നോട് പറഞ്ഞത്. എന്താ എനിക്ക് പറ്റിയടാ?
അത് ഹംസാക്ക, ഞാൻ ഗൾഫിൽ നിന്ന് വരുന്നതിന്റെ ദിവസം നാട്ടിൽ പണി തരില്ലാതെ നടന്നപ്പോഴേ പരിചയക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നഷ്ടത്തിലാണ്. അപ്പൊ ആ ബിസിനസ്സിന് പൈസ ഇറക്കിയ ആൾക്കാരൊക്കെ ഇപ്പൊ പൈസ തിരിച്ചു വേണം തിരിച്ചു വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ നാട്ടിലും പെരിയിലും ഒന്നും ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്താ മൻസൂറജ് പറയേണ്ടത്? എനിക്കിപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്കൊരു കോൾ ചെയ്താൽ പോരെ? അതിനാ പെരീക്കും പുറക്കും നാട്ടിക്കും പോകാൻ ടെൻഷനായിട്ടിരിക്കണ്ടത്.
എടാ, ഇജ്ജ് അന്ന് എന്നെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഞാനിപ്പോ നീ നിലയിലെത്തുവോ? അന്റെ കട എത്ര ചാച്ചി പറയും. ഇനി അതോട് തീരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ ഗൾഫിലുള്ള കട വിറ്റിട്ടാണെങ്കിലും അന്റെ കട ഈ ഹംസാക്ക കൂട്ടും.
ഹംസാക്ക, നിങ്ങളൊരു 15 ലക്ഷം റുപ്യ എന്നാണ്ട് എന്നെ സഹായിക്കോ? ഇപ്പൊ എന്റെ തൽക്കാലമുള്ള പ്രശ്നങ്ങൾ തീരാൻ അത് മതി. ഞാൻ പിന്നെ എന്റെ കമ്പനിയൊക്കെ റെഡി ആയിട്ട് നിങ്ങൾക്ക് ഞാൻ തന്ന് വീട്ടിക്കൊണ്ട്.
മൻസൂറേ, എനിക്ക് 15 ലക്ഷം അല്ല, 20 ലക്ഷം ആണെങ്കിലും ഹംസാക്ക തരും. ഇജ്ജ് അതിനെ പറ്റി ടെൻഷൻ അടിച്ചാൽ നിൽക്കണ്ട.